Virgin Mother, oh, that you have untaught sorrows in abundance by the kindness of your own heart. Do now listen to me.
Chicago Syro Malabar രൂപതയ്ക്ക് അഭിമാനമായിട്ടാണ് രൂപതയിലെ വൈദികനായ ഫാദർ ജോബി ജോസഫ് പരിഭാഷപ്പെടുത്തിയ പുത്തൻപാനയുടെ ഇംഗ്ലീഷ് പതിപ്പ് പ്രസിദ്ധി നേടിക്കൊണ്ടിരിക്കുന്നത്. ശ്രുതി ഉറുമ്പക്കലിന്റെ സംവിധാനത്തിൽ ഗീതു ഉറുമ്പക്കൽ, അലക്സ് പുളിക്കൽ എന്നിവർ പാടിയ ഗാനാവതരണം ചിക്കാഗോ രൂപതാ മെത്രാൻ മാർ ജോയ് ആലപ്പാട്ടാണ് പ്രകാശനം ചെയ്തത്. 1681-ൽ ജർമ്മനിയിൽ ജനിച്ച് 1701-ൽ ഇന്ത്യയിലെത്തിയ ഈശോസഭ വൈദികനായിരുന്ന അർണോസ് പാതിരി രചിച്ച ആദ്യ കൃതികളിലൊന്നായ ദൈവമാതാവിന്റെ വ്യാകുല പ്രലാപം ക്രിസ്തുവിന്റെ രക്ഷാകര പ്രവൃത്തിയും തന്റെ മകനായ യേശുവിന്റെ കുരിശുമരണത്തിന്റെ അനുഭവം പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ നിറയ്ക്കുന്ന വേദനയുടെ തീവ്രതയുമാണ് വർണ്ണിക്കുന്നത്. അർണോസ് പാതിരി എന്നറിയപ്പെട്ട ഫാദർ ജോഹാൻ ഏൺസ്റ്റ് ഹാൻസ്ലേഡൻ 1732-ലാണ് ഈശോയുടെ കുരിശുമരണത്തിൽ മാതാവിന്റെ വ്യാകുല പ്രലാപം ഒരു കാവ്യമായി മലയാളത്തിൽ രചിച്ചത്. പുത്തൻപാന എന്ന പേരിൽ അറിയപ്പെട്ട പ്രസ്തുത കാവ്യം ക്രമേണ കേരളത്തിലെ ക്രൈസ്തവർ തങ്ങളുടെ വിശ്വാസ കൈമാറ്റത്തിന്റെ ഭാഗമെന്നോണം നെഞ്ചിലേറ്റുകയായിരുന്നു. വലിയ നോമ്പിലെ പീഡാനുഭവാചരണ ദിവസങ്ങളിൽ പരമ്പരാഗതമായി പതിവാക്കിയിരുന്ന പാനവായന പുതുതലമുറയിൽ, പ്രത്യേകിച്ച് പ്രവാസി ക്രൈസ്തവരുടെ ഇടയിൽ അന്യം നിന്നു പോകാതിരിക്കാനായാണ് ഫാദർ ജോബി അതിനെ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. ചിക്കാഗോ മാർത്തോമാ ശ്ലീഹ കത്തീഡ്രലിന്റെ യൂട്യൂബ് ചാനലായ സീറോ വിഷൻ നെറ്റ്വർക്കിലാണ് പുത്തൻപാനയുടെ ഇംഗ്ലീഷ് പരിഭാഷ ലഭ്യമാക്കിയിരിക്കുന്നത്.
Oh, that you have untaught sorrows in abundance by the kindness of your own heart. Do now listen to me.
International desk, Shekinah News.